ഓരോ കലോത്സവ വേദിയും ഒരുപാട് ഓർമ്മകളാണ് നമുക്ക് എല്ലാവർക്കും സമ്മാനിക്കുന്നത്. നമ്മുടെ സ്കൂൾ ജീവിതത്തിലും അതുപോലെ കോളേജ് ജീവിതത്തിലും അതിലേറ്റവും സന്തോഷകരമായിട്ടുള്ളതെന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നത് കലോത്സവ വേദികൾ തന്നെയാണ്. കാരണം ഒരു അക്കാഡമിക് ഇയർ തുടങ്ങുമ്പോൾ, ജൂൺ മാസത്തിൽ തുടങ്ങുമ്പോൾ ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് നമ്മുടെ സ്കൂൾ തലത്തിൽ ആരംഭിക്കുന്ന കലോത്സവങ്ങൾ, അതിനുശേഷം ഉപജില്ല, റവന്യൂ ജില്ല, സംസ്ഥാന കലോത്സവങ്ങൾ, ഇതൊരു ഉത്സവത്തിൻ്റെ ലഹരിയാണ്, ഒരു സെലിബ്രേഷനായിരുന്നു. ആ കാലഘട്ടത്തിൽ വളരെ സജീവമായി കലാരംഗത്തും പ്രസംഗത്തിലൊക്കെ ഉൾപ്പെടെ പ്രാഗൽഭ്യത്തോടെ നിറഞ്ഞ നാൾ കൂടിയാണ് ഇവിടെ പറഞ്ഞ ഇന്ന് വിവിധ തലങ്ങളിൽ സംസ്ഥാന തലത്തിലൊക്കെ പുരസ്കാരം നേടിയ ബിനു സാറും അദ്ദേഹത്തിൻ്റെ വൈഫും എൻ്റെ ജൂനിയർ ആയിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നു. അപ്പോൾ അതൊരു സെലിബ്രേഷനായിരുന്നു, ഒരു ഉത്സവമായിരുന്നു, ഒരു ആഘോഷമായിരുന്നു. നമ്മുടെ സന്തോഷത്തിൻ്റെ, നമ്മുടെ ഇഷ്ടത്തിൻ്റെ ഒക്കെ ഒരു ആഘോഷമായിരുന്നു കലോത്സവ വേദികൾ. ഇന്ന് ഞങ്ങളൊക്കെ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന് കലോത്സവ വേദി കാരണമാണ്. കാരണം കലോത്സവ വേദി തന്ന ആത്മവിശ്വാസം ചെറുതല്ല, വളരെ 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 വലുതാണ്. ആളുകളെ അഭിമുഖീകരിക്കാൻ, സംസാരിക്കുവാൻ, പിന്നെ എക്സ്പ്രഷൻ ഓഫ് സെൽഫ്, നമ്മുടെ സ്വയം ആവിഷ്കാരം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് മത്സരത്തിൽ ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ ലഭിച്ചോ എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് നമ്മൾ എത്ര നന്നായി പെർഫോം ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മുടെ പെർഫോമൻസിനൊപ്പം മറ്റൊരു ആളുടെ പെർഫോമൻസ് കൂടി നമുക്ക് ആസ്വദിക്കാൻ കഴിയുക എന്നുള്ളതാണ്. സംസ്ഥാന കലോത്സവത്തിലേക്കൊക്കെ എത്തപ്പെടുമ്പോൾ സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അതുപോലെ എത്രയോ കൂട്ടുകാരെയാണ് നമുക്ക് കിട്ടുന്നത്. എനിക്ക് അങ്ങനെ കലോത്സവ വേദി സമ്മാനിച്ചൊരു കൂട്ടുകാരിയാണ് ഊർമിള വർമ്മ. ഇവിടെ തിരുവല്ലയിൽ നിന്നാണ് ഊർമിള ഉണ്ടായിരുന്നത്. ഒരുപാട് അഭിജിത്ത് അന്ന് തിരുവല്ലയിലായിരുന്നു തോന്നുന്നു അഭിജിത്ത് പഠിച്ചത്. അഭിജിത്ത് ഇന്ന് ഡോക്ടറാണ്. അഭിജിത്തായിരുന്നു അന്ന് തിരൂര് കലാപ്രതിഭ ആയിരുന്നത്. ഒരുപാട് ഓർമ്മകൾ, ഒരുപാട് സുഹൃത്തുക്കൾ, അതുപോലെ ഒരുപാട് അധ്യാപകർ. നമുക്ക് കലോത്സവ വേദികളിൽ നിന്ന് ഒരുപാട് അധ്യാപകരെ കിട്ടും. എനിക്ക് മോണാക്ട് എന്നെ അഭ്യസിപ്പിച്ചത് എനിക്ക് പിന്നീട് എനിക്ക് സ്കൂൾ തലത്തിൽ ജഡ്ജായിട്ട് വന്ന ഒരാളാണ്, ഒരു ഗുരുവാണ്. ആ കുട്ടിയെ ഒന്ന് വിളിക്കൂ എന്ന് പറഞ്ഞ് വിളിച്ച് നമുക്ക് സ്റ്റേറ്റ് തലത്തിലേക്ക് മത്സരങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ സ്ക്രിപ്റ്റ് കുറച്ചുകൂടി ഒന്ന് റീറൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം അതിൽ സ്ക്രിപ്റ്റ് എഴുതി എനിക്ക് തന്ന അനുഭവമുണ്ട്. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരുപാട് ഗുരുക്കന്മാരെ നമുക്ക് ലഭിക്കും. തീർച്ചയായിട്ടും സന്തോഷം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഒരുക്കി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും കലോത്സവങ്ങൾ കലാപത്തിൻ്റെ വേദികളായി മാറരുത്, ആഘോഷത്തിൻ്റെ വേദികളാകണം. ഇവിടെ ഒന്നും രണ്ടും മൂന്നും സ്ഥാനമല്ല പ്രധാനം, ഇവിടുത്തെ പെർഫോമൻസാണ് പ്രധാനം. അതോടൊപ്പം തന്നെ നമ്മൾ കുഞ്ഞുങ്ങളുടെ ഇഷ്ടത്തെ തിരിച്ചറിയും, കുഞ്ഞുങ്ങളുടെ പ്രതിഭയെ തിരിച്ചറിയണം. വാസ്തവത്തിൽ നമ്മൾ നർച്ചർ ചെയ്യുകയാണല്ലോ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ചെയ്യുന്നത്. കുഞ്ഞുങ്ങളെ അവരുടെ പ്രതിഭയും അവരുടെ താലന്തും അനുസരിച്ച് കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ആ പ്രോത്സാഹനമാണ് അവർക്ക് ഈ വേദിയിൽ കിട്ടുന്നത്. ഇത് ഇന്ന് ഈ ദിവസങ്ങളിൽ ഇവിടെ നടക്കുന്ന പരിപാടികൾ ഏറ്റവും ഏറ്റവും മനോഹരമാകട്ടെ. പത്തനംതിട്ട ജില്ലയുടെ ചരിത്രത്തിൽ ജില്ലയിലെ ഏറ്റവും വലിയ കലാമാമാങ്കമാണ് ഇന്നു മുതൽ ഇവിടെ ആരംഭിക്കുന്നത്. ഇത്തവണ സംസ്ഥാന സ്കൂൾ കലോത്സവം തിരുവനന്തപുരത്താണ് ജനുവരി മാസത്തിൽ നടക്കുന്നത്. ഞാനത് വിദ്യാഭ്യാസ മന്ത്രി അത് അറിയിച്ചപ്പോൾ സന്തോഷം. കാരണം ഇത്തവണ സംസ്ഥാന കലോത്സവ വേദിയിലൊക്കെ ഒന്നും പോകാൻ കഴിയുമല്ലോ, ദൂരെയാവുമ്പോൾ നമുക്ക് പോകാനായിട്ട് കഴിയാറില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ കുഞ്ഞുങ്ങൾ ഇവിടെ നിന്നുള്ള പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവരും നല്ല നിലയിൽ പെർഫോം ചെയ്യാനായിട്ട് കഴിയട്ടെ എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. കല മനുഷ്യ ഹൃദയത്തെ ആർദ്രമാക്കും. കല മനുഷ്യ ഹൃദയത്തെ സെൻസിറ്റീവ് ആക്കും. ചുറ്റുപാടിനോട്, പ്രകൃതിയോട്, നമുക്കൊപ്പമുള്ളവരോട്, സഹജീവികളോട്. ഒരു കലാകാരനും ഒരു കലാകാരിയും കരുണയുള്ള ഹൃദയം അല്ലാത്തവരായി ഇരുന്നിട്ടില്ല എന്നുള്ളത് നാം കാണണം. ആർദ്രതയുള്ള ഹൃദയത്തിൻ്റെ ഉടമകളായിരിക്കും കലാകാരന്മാരും കലാകാരികളും. അപ്പൊ തീർച്ചയായിട്ടും അതോടൊപ്പം ശാസ്ത്രീയമായ കലകൾ അഭ്യസിക്കുന്നത് നമ്മുടെ ഇന്റലക്ച്വൽ പവേഴ്സിനെയും വികസിപ്പിക്കും, അതും പിന്തുണയ്ക്കുമെന്നുള്ളത്. കാരണം എല്ലാ ശാസ്ത്രീയ കലകളുടെയും അടിസ്ഥാനം കണക്കാണ്. അത് ശാസ്ത്രീയ സംഗീതമാകട്ടെ, നൃത്തമാകട്ടെ, നമ്മുടെ ക്ലാസിക്കൽ ഇന്ത്യൻ, പ്രത്യേകിച്ച് ഇന്ത്യൻ ക്ലാസിക്കൽ എല്ലാ ആർട്ട് ഫോംസിൻ്റെയും അടിസ്ഥാനം അതിനൊരു കണക്കിൻ്റെ ചിട്ടകളിലാണത് പോകുന്നത്. അത് നമ്മുടെ ബൗദ്ധികമായിട്ടുള്ള എന്താണ് വളർച്ചയെ ത്വരിതപ്പെടുത്തും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇനിയും അനേകം കുഞ്ഞുങ്ങൾ ഇതിൽ വരാൻ ഇഷ്ടമുണ്ടായിട്ടും വരാൻ കഴിയാത്ത ഒരുപാട് കുഞ്ഞുങ്ങൾ ഇപ്പോഴും ഉണ്ടാകാം. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ എണ്ണം കുറവായിരിക്കും. കാരണം നമ്മുടെ അധ്യാപകർ അവരെ ക്ലാസ് മുറികളിൽ നിന്ന് കണ്ടെത്തി അവർക്ക് പ്രോത്സാഹനം നൽകി വേദി ഒരുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒറ്റപ്പെട്ട കുഞ്ഞുങ്ങളുമൊക്കെ ചിലപ്പോൾ ഇനിയും ശേഷിക്കുന്നുണ്ടാകാം. എല്ലാവർക്കും കലോത്സവം വേദിയാകട്ടെ, ജീവിതത്തെ നേരിടുവാൻ അവരെ ഈ കലോത്സവ വേദികൾ പ്രാപ്തരാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഇവിടെ ഇത്തരത്തിൽ നമ്മുടെ റവന്യൂ ജില്ലാ കലോത്സവം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ന് മുതൽ 26, 27, 28, 29 തീയതികളിലാണ് ഇതിവിടെ നടത്തപ്പെടുന്നത്. അതിനുവേണ്ടി പരിശ്രമിച്ച എല്ലാവരെയും ഈ ഹൃദയപൂർവ്വം അഭിനന്ദിച്ച് കൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ജില്ലയിലെ ഏറ്റവും അവിസ്മരണീയമായിട്ടുള്ള ഒരു കലോത്സവമാകട്ടെ. ഇതൊരു സന്തോഷത്തിൻ്റെ, പരസ്പരം ആദരവിൻ്റെ ഒരു വേദികൾ കൂടിയാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങൾക്കും നന്മയുണ്ടാകട്ടെ, അവരുടെ ഗുരുക്കന്മാർക്കും മാതാപിതാക്കൾക്കും അധ്യാപകർക്കും എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി 2024-ലെ പത്തനംതിട്ട റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.